എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിരുന്നു NDA കേരളത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടത്. പലരും അവർ വരും ഇവർ വരും എന്നൊക്കെ പറഞ്ഞു എങ്കിലും അവരെയൊക്കെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ അവസാന ഘട്ടം തെരഞ്ഞെടുപ്പ് വരെ തീർച്ചയായിട്ടും അത് ഒരു 6 സീറ്റ് എന്നുള്ളത് ഇവർ പറഞ്ഞത് ശരിയാണ് എന്നുള്ള തരത്തിലേക്ക് മറ്റ് മുന്നണികളെ പോലും.
ഇനി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഇന്നലെ എക്സിറ്റ് പോൾ പുറത്തുവന്നു. കേരള BJP കളത്തെ ഞെട്ടിച്ചുകൊണ്ട് എക്സിറ്റ് പോൾ പുറത്തുവന്നത് 1 മുതൽ 4 സീറ്റ് വരെ നേടുമെന്ന് പറയുന്നു. ശരി, 2 സീറ്റ് മാധ്യമം പറയുന്നുണ്ട്, തിരുവനന്തപുരം, തൃശ്ശൂരും. എന്നാൽ മറ്റുള്ള 2 സീറ്റ് ഏതാണ്?
എക്സിറ്റ് പോള് ഞെട്ടിച്ചെന്ന് പറയുന്നത് തെറ്റാണ്. കേരളത്തില് നമ്മുടെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ, ആദ്യഘട്ടത്തിലല്ല, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 1.5 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾ A+ മണ്ഡലങ്ങൾ എന്നുള്ള നിലയിൽ 6 സീറ്റുകൾ നമ്മളന്ന് പ്രഖ്യാപിച്ചു. തീർച്ചയായിട്ടും അന്ന് ഇടതുപക്ഷവും അതുപോലെ തന്നെ വലതുപക്ഷവുമെല്ലാം ഞങ്ങളെ കളിയാക്കി. എന്ത് മിറാക്കിളാണ് ഇവർ കാണിക്കാൻ പോകുന്നത്, ഇത് ഈ പറയുന്നതെല്ലാം പൊള്ളത്തരമാണ്, ഇതൊന്നും ഈ കേരളത്തിൽ വിലപ്പോകില്ല, അതിന് വച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി എന്നുള്ള കമൻറ്റുകളായിരുന്നു ഏറ്റവും കൂടുതൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വന്നത്. തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അതിൽ ഒന്നാം ഘട്ടം കടക്കുമ്പോൾ തന്നെ നമുക്കത് വെളിവായിട്ടുള്ളതാണ്. കാരണം 6 സീറ്റ് എന്നുള്ളത് BJP പറഞ്ഞത് അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യം പാർട്ടിന്റെ നേതാക്കന്മാർ പറഞ്ഞത് തെറ്റാണ് എന്നുള്ള ആ ധാരണ മാറ്റിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായിരുന്നു മുന്നോട്ട് പോയത്. അത് സ്ഥാനാർത്ഥി നിർണയം തൊട്ട് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിരുന്നു NDA കേരളത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടത്. പലരും അവർ വരും ഇവർ വരും എന്നൊക്കെ പറഞ്ഞു എങ്കിലും അവരെയൊക്കെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ അവസാന ഘട്ടം തെരഞ്ഞെടുപ്പ് വരെ തീർച്ചയായിട്ടും അത് ഒരു 6 സീറ്റ് എന്നുള്ളത് ഇവർ പറഞ്ഞത് ശരിയാണ് എന്നുള്ള തരത്തിലേക്ക് മറ്റ് മുന്നണികളെ പോലും കൊണ്ട് പറയിപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് കൊണ്ടുപോയത്. അത് എക്സിറ്റ് പോൾ വന്നത് ഇന്നലെയാണ് വന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ BJP നേരത്തെ കണക്കുകൂട്ടില്ല. കാരണം നിങ്ങൾക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം ചിട്ടയായ പ്രവർത്തനം, അതുപോലെ തന്നെ നരേന്ദ്രമോദി സർക്കാരിന്റെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണ നേട്ടങ്ങൾ, ഇതൊക്കെ നമുക്ക് കൈമുതലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ജനതയെ സംബന്ധിച്ചിടത്തോളം പ്രബുദ്ധതയുള്ള ജനമാണ്. അവർ ചിന്തിച്ച് വോട്ട് ചെയ്യുന്നവരാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. തീർച്ചയായിട്ടും അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി വിധി എഴുതി അതിൻ്റെ ഒരു സൂചനയാണ് ഈ എക്സിറ്റ് പോൾ. ഇവർ പറയുന്നത് 3, 4 എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മളിപ്പോഴും പ്രതീക്ഷ വച്ച് പുലർത്തുന്നു 6 സീറ്റ് നമ്മൾ കേരളത്തിൽ താമര വിരിയിച്ചുകൊണ്ടുള്ള MP-മാരുണ്ടാകും. തീർച്ചയായിട്ടും മറ്റ് മുന്നണികളെയെല്ലാം ഇപ്പോൾ നമ്മളൊരു എക്സിറ്റ് പോളിൽ കണ്ടു, LDFും BJPയും 2% വ്യത്യാസത്തിലാണ് നിൽക്കുന്നത് എന്ന്.
അതൊരു അതിവിദൂരമല്ല. കേരളത്തിൽ BJP അധികാരത്തിൽ വരിക എന്നുള്ളത് അതിവിദൂരമായ ഒരു കാര്യമൊന്നുമല്ല. തീർച്ചയായിട്ടും അടുത്ത കാലാംശങ്ങളിലൊക്കെ നമുക്കത് പ്രതിഫലിക്കും. കേരളത്തിൽ 6 താമര വിരിയുമെന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ വിശ്വാസം.
ഈ വരും വർഷങ്ങൾ ഇനി പറഞ്ഞ 2025-ലും 2026-ലും മെയിൻ രണ്ട് ഇലക്ഷൻ. 2025-ൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇലക്ഷൻ പറഞ്ഞു, 2026-ൽ അടുത്ത സർക്കാരിനെ തിരഞ്ഞെടുത്ത ഇലക്ഷൻ പറഞ്ഞു. എന്നാൽ താങ്കൾ പറയുന്ന പോലെ BJP 6 seat നേടിയാൽ ഈ 6 സീറ്റ് വെച്ച് 25-ലും 26-ലും ബാക്കി സീറ്റുകൾ പിടിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ അടുത്ത് വരാൻ പോകുന്ന 25-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ്. അത് തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമല്ല, അതിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം തിരുവനന്തപുരം നഗരസഭയെ തന്നെ നമുക്കെടുക്കാം. ഇന്ന് ഇവിടുത്തെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഈ ഭരണത്തെ ഇപ്പോൾ വോട്ട് ചെയ്യാൻ അവസരം കിട്ടിയാൽ അത് ഇവർക്ക് എതിരായി ചെയ്യുവാൻ തയ്യാറെടുത്തിരിക്കുന്ന ജനസമൂഹമാണ് നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ ഉള്ളത് എന്നുള്ള കാര്യം ഈ ഞാൻ പറയാതെ തന്നെ ഇവിടുത്തെ പൊതുസമൂഹം പറയുന്ന കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും അത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇപ്പം ഏകദേശം 100 വാർഡുണ്ട്, ഇപ്പം 101 104 ആകുമെന്നൊക്കെ പറയുന്നു. ഒരു കാര്യം, ഒരു തർക്കമില്ലാത്തൊരു കാര്യമാണ്, അടുത്ത വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ മേയർ തിരുവനന്തപുരം നഗരസഭയിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം കൂടി അതിൽ നിർണായകമായ ഒരു ഘടകം തന്നെയാണ്. ഇവിടെ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം 4 മണ്ഡലങ്ങളിൽ നമ്മൾ നല്ല രീതിയിലുള്ള ഭൂരിപക്ഷം ഉണ്ടാകും. അതുണ്ടാകണമല്ലോ. ഒരു സ്ഥാനാർത്ഥി ജയിക്കുമ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു വിപ്ലവാത്മകമായ മാറ്റം ഉണ്ടാകണമല്ലോ. ആ മാറ്റം തീർച്ചയായിട്ടും 4 നിയോജക മണ്ഡലങ്ങളിൽ ഉണ്ടാകും. തിരുവനന്തപുരം പാർലമെന്റിലെ വിജയത്തോടു കൂടി തന്നെ തിരുവനന്തപുരം നഗരസഭയിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയായും കേരള നിയമസഭയിലേക്കുമുള്ള തിരുവനന്തപുരത്ത് നിന്നും ഇപ്പോൾ ആറ്റിങ്ങലും വിജയപ്രതീക്ഷ വച്ചു പുലർത്തുന്ന ഒരു മണ്ഡലമാണ്. തീർച്ചയായിട്ടും ആറ്റിങ്ങലും നമ്മൾ താമര വിരിയിക്കുമെന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ പോലും പറയുന്നത്. അതൊക്കെ കൂടി തിരുവനന്തപുരം ജില്ലയിൽ തന്നെ മറ്റ് 2 മുന്നണികൾക്കുമില്ലാത്ത നിയോജക മണ്ഡലങ്ങളിലെ MLA-മാർ BJPക്ക് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
മറ്റൊരു കാര്യം, അത് ഈ ഇലക്ഷൻ സമയത്ത് ഇലക്ഷൻ വോട്ടിംഗ് എണ്ണുമ്പോൾ, വോട്ട് എണ്ണുമ്പോൾ ഇതാണ്. ആദ്യം തിരുവനന്തപുരം എണ്ണി തുടങ്ങുമ്പോൾ BJP 1 ലീഡാണ്. ഏറ്റവും അവസാനം എത്തുമ്പോഴേക്കും കോൺഗ്രസ് ആണ് കയറുന്നത്. അത് ഈ പ്രാവശ്യം ഉണ്ടാവുമോ?
ഇത് ആദ്യം തൊട്ട് തന്നെ വിജയം ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു റിസൾട്ടായിരിക്കും ഉണ്ടാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ആദ്യം എണ്ണുമ്പോൾ അല്ലെങ്കിൽ BJP ലീഡായിരിക്കും, അത് നഗരപ്രദേശങ്ങളാണ് എണ്ണുന്നത് എന്നുള്ളതൊക്കെ തെറ്റായ ധാരണയാണ്.
പാറശാല നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ 14 ഡെസ്കാണ് നമുക്കുള്ളത് മൊത്തത്തിൽ. ഓരോ നിയോജക മണ്ഡലത്തിലും പാറശാല 1 തൊട്ട് 14 വരെ ഏത് പഞ്ചായത്താണ് ആ പഞ്ചായത്തുകൾ ആദ്യം എടുക്കും. അതുപോലെ തന്നെ നെയ്യാറ്റിൻകര, അതുപോലെ തന്നെ തിരുവനന്തപുരം, നേമം, അങ്ങനെയുള്ള ആദ്യത്തെ ഒന്ന് അടുത്ത ഘട്ടം എന്നുള്ളതിൽ രണ്ടാമത്തെ റൗണ്ട് എന്നുള്ളത് അടുത്ത 14 28 ബൂത്തുകളാണ്. ഈ തീർച്ചയായിട്ടും ഈ 14 ബൂത്തുകൾ എടുക്കുമ്പോൾ എല്ലാ നിയോജക മണ്ഡലത്തിലും 14 ബൂത്തുകൾ ആദ്യം തൊട്ട് 1 തൊട്ട് 14 വരെ ബൂത്തുകൾ എടുക്കുകയും, പക്ഷേ നമ്മൾ തിരുവനന്തപുരത്തിന്റെ ഒരു പാർലമെന്റിന്റെ ഒരു ഘടന അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അവസാന ഘട്ടം വരുന്നത് ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ ആദ്യഘട്ടം എന്ന് പറയുന്നത് കോസ്റ്റൽ ഏരിയയാണ്. ഞാൻ സൂചിപ്പിക്കുന്നു, ഇതിന്റെ ആദ്യം മുതൽ അവസാനം വരെ ഒരു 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 ശതമാനം പോലും പിന്നോട്ട് പോകാതെ BJPയുടെ മുന്നേറ്റം ആദ്യം തുടങ്ങുന്നത് പോലെ തന്നെ, അതായത് പോസ്റ്റൽ ബാലറ്റ് എണ്ണി തുടങ്ങുമ്പോൾ മുതൽ തന്നെ 1 തൊട്ട് 4 ബൂത്തുകൾ 14 ബൂത്തുകൾ തുടങ്ങുന്ന തെരഞ്ഞെടുപ്പ് കൗണ്ടിങ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവസാനം വരെയും ആ ഒരു നില മെച്ചപ്പെടുത്തുവാൻ BJPക്ക് സാധിക്കും. നല്ലൊരു ഭൂരിപക്ഷത്തോടെ ആയിരിക്കും തിരുവനന്തപുരത്ത് നിന്നും രാജീവ് ചന്ദ്രശേഖർ ജയിക്കുന്നത് എന്ന് ഒരു പ്രവർത്തിച്ച ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ, അതിൽ സംഘടനാ ചുമതല എടുത്ത് പ്രവർത്തിച്ച ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ ആത്മവിശ്വാസമുണ്ട്.
ഈ അവസാനമായി ഒരു ചോദ്യം, BJPക്ക് 6 സീറ്റ് നേടാനുള്ള ഒരു കാറ്റുണ്ടോ കേരളത്തിൽ?
തീർച്ചയായിട്ടും. നമ്മുടെ ജാവ്ദേക്കർ, നമ്മുടെ കേരളത്തിന്റെ പ്രഭാരി, ആദ്യം പറഞ്ഞപ്പോൾ എല്ലാവരും മൂക്കത്ത് കൈവച്ച് പൊട്ടിച്ചിരിച്ചു. ഇപ്പൊ നോക്കണേ, ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും 4 സീറ്റ് വരെ പ്രവചിച്ചിരിക്കുകയല്ലേ എക്സിറ്റ് പോള്. കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു പരിവർത്തനം ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ നേട്ടങ്ങൾ, അതിന്റെ ഗുണഭോക്താക്കൾ തീർച്ചയായിട്ടും ഒരു വഞ്ചിക്കുവാൻ അവരുടെ മനസ്സ് അനുവദിക്കുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ പാവപ്പെട്ട BPL വിഭാഗത്തിൽപ്പെട്ട ഉജ്ജ്വല യോജന പദ്ധതി ഇപ്പോൾ എൻ്റെ വാർഡിൽ തന്നെ എനിക്കൊരു 132ഓളം കൊടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ കുടിവെള്ളമില്ലാത്തവർക്ക് കുടിവെള്ളം എത്തിക്കുന്ന നമ്മുടെ നരേന്ദ്രമോദിയുടെ ജൽജീവൻ പദ്ധതി വഴിയുള്ള പ്രവർത്തനങ്ങൾ നിരവധി ഗ്രാമങ്ങളിൽ നമുക്ക് കുടിവെള്ളം എത്തിക്കുവാൻ സാധിച്ചു. അതുപോലെ തന്നെ സൗജന്യ റേഷൻ, നിങ്ങളൊന്ന് നോക്കണേ, അടുത്ത 5 വർഷത്തേക്ക് കൂടെ സൗജന്യ റേഷൻ അനുവദിക്കുന്ന പ്രഖ്യാപിച്ചതിന് ശേഷമാണ് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നേട്ടമാണ്. നമ്മുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുകയാണ് ഒരു ഭരണകർത്താവിന്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള കടമ, ചുമതല, അവന്റെ ധർമ്മം. അത് അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കിക്കൊണ്ട് വരുന്ന ഒരു സർക്കാരാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കുമില്ല. നമ്മൾ പാവപ്പെട്ടവർക്ക്, വീടില്ലാത്തവർക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന വഴി ഇപ്പോൾ ഈ വാർഡിൽ വന്നതിന് ശേഷം തന്നെ 52 പേർക്ക് ഞാൻ കൊടുത്തു. നമ്മുടെ തിരുവനന്തപുരത്ത് അതുപോലെ തന്നെ കേരളത്തിൽ എത്ര ലക്ഷം പേർക്കാണ് അത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടിയത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഭക്ഷ്യാഹാരം തൊട്ട് അതുപോലെ തന്നെ കിടപ്പാടം തൊട്ട് അത് കുടിക്കുവാനുള്ള വെള്ളം തൊട്ട് പാചകം ചെയ്യാനുള്ള ഗ്യാസ് തൊട്ട് സ്വച്ഛ് ഭാരത് വഴി കക്കൂസില്ലാത്തവർക്ക്, ടോയ്ലറ്റ് ഇല്ലാത്തവർക്ക് ടോയ്ലറ്റ് നിർമ്മിക്കുന്ന സ്വച്ഛ് ഭാരത് പദ്ധതി വരെയുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുവാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് കേരള സമൂഹം പൂർണ്ണമായിട്ട് അത് BJPയിൽ ഒരു വിശ്വാസം അർപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട് ജനങ്ങൾ. ഇപ്പോഴുള്ള പ്രത്യേകത അതാണ്. BJPയുടെ കയ്യിൽ ഭരണം കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അഴിമതി, അത് നിങ്ങൾ നോക്കണേ, ഈ കഴിഞ്ഞ 10 വർഷം നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മന്ത്രിമാർക്കെതിരായി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്മാർക്കെതിരായി ഒരു അഴിമതിയും വരാത്ത ഒരു സർക്കാരാണ് നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ. കേരളത്തിൽ നോക്കൂ, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണം, നമ്മൾ തിരുവനന്തപുരം നഗരസഭ തന്നെ നോക്കൂ, അധികാരം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും പണമുണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം, അഴിമതി നടത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൽ കൂടി അധികാരത്തിൽ വരുന്ന ഇരു മുന്നണികളെയും ജനം ചവിട്ടി പുറത്താക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലും ഒരു BJPയുടെ ഒരു ഭരണം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും അത് ഈ മാറ്റം, ഈ കാറ്റ് നമ്മുടെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പിലും വീശും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട, യാതൊരു സംശയവും വേണ്ട.